എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സുരക്ഷിതമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്ന് നമ്മുടെ മുടിക്ക് പറ്റിയൊരു കാര്യമാണ് കാണിക്കുന്നത്. ഇതെല്ലാവർക്കും എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇത് കീഴാർനെല്ലിയാണ്. ഇത് മഞ്ഞപ്പിത്തമൊക്കെ വരാണ്ടിരിക്കാനും അത് വരുമ്പോഴൊക്കെ ഇത് എല്ലാവരും കഴിക്കാറുണ്ട്. ഇതിൻ്റെ അടിയിൽ കണ്ടോ നെല്ലിക്ക പോലെ ഉണ്ടാവും കേട്ടോ. അതാണ് കീഴാർനെല്ലി എന്ന് പറയണത്. ആ നെല്ലിക്ക പോലത്തെ ചെറിയ ചെറിയ നെല്ലിക്ക പോലെ ഇതിൻ്റെ അടിയിൽ ഉണ്ടാവും കേട്ടോ. അതാണ് കീഴാർനെല്ലി എന്ന് പറയാൻ കാരണം എന്ന് എനിക്ക് തോന്നണു, എനിക്കറിഞ്ഞൂടാ. പിന്നെ നമുക്ക് കുറച്ച് പനിക്കൂർക്കല വേണം. ഇതും പനിക്കൂർക്കല തന്നെയാണ് കേട്ടോ. ഇതും കൂർക്ക ഇല തന്നെയാണിത്. ഇത് സാധാരണ പനിക്കൂർക്ക ഇല. ഇത് കുറച്ചൊരു വൈറ്റ് കളർ സൈഡിൽ വന്നിട്ടുള്ള ഒരു ഇലയാണ്. പക്ഷേ എല്ലാത്തിൻ്റെ വാസനയൊക്കെ ഒരുപോലെ തന്നെയാണ്. പിന്നെ രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ട്. അതെന്താണെന്ന് ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. ആ രണ്ട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഇന്ന് നമ്മുടെ മുടിക്ക് വേണ്ട ഒരു കാര്യം ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഹെന്ന ചെയ്യണ്ട, എന്താണ് വേറെ സാധനം ഉണ്ടല്ലോ, നീലമരി വേണ്ട, അതൊന്നും തേക്കാതെ ഈസി ആയിട്ട് മുടി എങ്ങനെ കറുപ്പിക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇരുമ്പ് ചീനച്ചട്ടി ഞാൻ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിന് ഞാൻ ഉപയോഗിക്കണില്ല. അതിൽ നല്ല എണ്ണമയമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കണില്ല കേട്ടോ. ഇതിന് വേണ്ടി മാത്രം ഒരു ചീനച്ചട്ടി എടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തേക്കണത്. അതിലേക്ക് കരിഞ്ചീരകം ഇട്ട് നന്നായിട്ടൊന്ന് കരിച്ച് പുകച്ചെടുക്കുക കേട്ടോ. എത്രയും കരിക്കണോ അത്രയും നല്ലത്. നമുക്ക് പുറത്തടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചങ്ങനെ കരിച്ചെടുക്കാൻ നല്ലതായിരിക്കും. എനിക്ക് ഒന്നാമത് ഇങ്ങനെ കരിക്കുമ്പോഴൊക്കെ ആ മണം വന്നാലേ എനിക്ക് ഈ ശ്വാസം മുട്ടുള്ളതുകൊണ്ട് ചുമ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് കരിച്ച് പുകച്ചെടുത്തിട്ടില്ല. എന്നാലും നന്നായിട്ടൊക്കെ നല്ല ചൂടാക്കി നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് മാറ്റിയിട്ട് ആ ചീനച്ചട്ടിയിലേക്ക് ആദ്യം പനിക്കൂർക്കല ഇട്ട് കൊടുക്കുക. കാരണം പനിക്കൂർക്കലയ്ക്ക് കുറച്ച് കട്ടി കൂടുതലാണല്ലോ, അതുകൊണ്ടത് മൊരിഞ്ഞ് വരാനായിട്ട് സമയം പിടിക്കും. അത് നന്നായിട്ട് വറുത്ത് വരാൻ സമയമെടുക്കും. അതുകൊണ്ട് ആദ്യം പനിക്കൂർക്കല ഇട്ട് കൊടുത്തിട്ട് അത് ഒരുവിധം നന്നായി കരിഞ്ഞപ്പോൾ ഞാൻ കീഴാർനെല്ലിയുടെ ഇലകൾ ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് ഈ സമയത്ത് മുരിങ്ങയില വേണമെങ്കിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. എല്ലാം നല്ലതാണ്. ഇതെല്ലാം മുടിക്ക് നല്ലതാണ്. മുടി വളരാനും അകാല നരയ്ക്കും നല്ലതാണ്. നന്നായിട്ട് നരച്ച് വയസ്സായ ഒരാൾക്ക് പെട്ടെന്ന് അങ്ങനെ നിറമൊന്നും മുടിക്ക് നല്ല നിറമൊന്നും വെക്കില്ല കേട്ടോ. ഇത് ഒരു 25 വയസ്സൊക്കെ തുടങ്ങി ഇപ്പോൾ എല്ലാവർക്കും നരയ്ക്കുന്നുണ്ട്. അപ്പോൾ അവർക്കാണത് ഏറ്റവും ബെസ്റ്റ്. അവർ നര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്തേക്കാം. ഒന്നോ രണ്ടോ നര കാണുമ്പോൾ തന്നെ ഇത് പതിവായി ചെയ്താൽ എല്ലാ ആഴ്ചയിലും ഇത് തേക്കുകയാണെങ്കിൽ മുടിക്ക് അങ്ങനെ അധികം നര വരില്ല, ഉറപ്പാണ് കേട്ടോ. അല്ലാതെ വല്ലാണ്ട് എന്നെ പോലെ കുറേ 55 വയസ്സ് 60 വയസ്സ് 70 വയസ്സൊക്കെ ആൾക്കാർക്കൊന്നും വെച്ചിട്ട് കാര്യമില്ല, തേച്ചിട്ട് കാര്യമില്ല കേട്ടോ. അതൊക്കെ വെറുതെ പറയുകയാണ് യൂട്യൂബിൽ. വല്ലാണ്ട് കറക്കും എന്നൊക്കെ പറയണത് വെറുതെയാണ്.
അവരുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ പറയണം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് കരിച്ച് പുകച്ചൊക്കെ എടുത്തിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി, ചെറിയൊരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഞാൻ വെച്ചു. എന്നിട്ട് അതെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എത്രയും പൊടിയണത് നല്ലതാട്ടോ. എത്രയും നന്നായിട്ട് പൊടിഞ്ഞോ അത്രയും നല്ലത്. അപ്പം നമ്മുടെ തലയിൽ തേക്കാൻ നല്ല ഈസി ആയിരിക്കും. അതിനുശേഷം ഞാനതൊരു ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ ഇരുമ്പ് ചീനച്ചട്ടി ഇതിന് വേണ്ടി മാത്രം ഉപയോഗിക്കണം കേട്ടോ. അതിലേക്കിട്ടു. അതിലേക്ക് നല്ല കട്ടൻ നന്നായിട്ട് ചായപ്പൊടി തിളപ്പിച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയെടുത്തു. കുറച്ച് നെല്ലിക്കാപ്പൊടി ഇട്ടു. ഈ കട്ടൻ ചായ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചു. ഇന്ന് വെച്ചിട്ട് നാളെയാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇന്ന് ഒരു ദിവസം ഇരുന്നാൽ നല്ലതാണ്, എത്രയും നല്ലതാണ്. അങ്ങനെ വെച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. കണ്ടോ, ഇത് ഇത്ര നന്നായിട്ട് മിക്സ് ചെയ്ത് പിറ്റേ ദിവസമാണ് ഞാൻ തേക്കാനായിട്ട് പോണത്. അപ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അകാല നരയ്ക്കാണ് കൂടുതൽ നല്ലത്. അല്ലാതെ 70 വയസ്സായവരും നല്ല കട്ടക്കറുപ്പാവുന്നൊക്കെ കാണിക്കുന്നത് വെറും നുണയാണ്, അത് തട്ടിപ്പാണ് എന്ന് ഞാൻ പറയുകയാണ്. അതൊന്നും അങ്ങനെയൊന്നും അങ്ങനെ നര പെട്ടെന്നൊന്നും മാറുന്നില്ല. അതുപോലെ ഇത് പതിവായി യൂസ് ചെയ്താൽ മാത്രമാണ് അകാല നര പോലും മാറുള്ളൂ. പതിവായി യൂസ് ചെയ്താൽ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഉറപ്പായിട്ടും ഞാൻ പറയുകയാണ്, നല്ലതാണ്. അപ്പോൾ എൻ്റെ മോളെ ഞാൻ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു. അവൾക്ക് ഇഷ്ടമല്ല ഇതൊന്നും തേക്കണത്. അപ്പോൾ അവൾക്ക് മുടി നരച്ചിട്ടുണ്ട് ഫ്രണ്ടിലൊക്കെ. അവളെപ്പോഴും കളർ ചെയ്യും, ഹെന്ന ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പോൾ അവളെ ഇത് മാറും മോളെ എന്നൊക്കെ പറഞ്ഞ് അവളെ പ്രലോഭിപ്പിച്ച് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ചെയ്യിക്കുകയാണ്. കാരണം എൻ്റെ മുടി കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് 54 വയസ്സായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനത് എനിക്ക് കാണിച്ചിട്ട് എൻ്റെ കറുത്തു എന്ന് പറഞ്ഞ് വെറുതെ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായി കാണിക്കാമെന്ന് വിചാരിച്ച് അവളുടെ തലയിലേക്ക് തേച്ചു എന്ന് വെച്ചിട്ട് ഇത് തേച്ച് പിറ്റേ ദിവസം തന്നെ കട്ടക്കറുപ്പൊന്നും ആവില്ല കേട്ടോ. പതിവായി തേക്കണം. ഞാൻ പ്രത്യേകം പറയുകയാണ്, പതിവായി തേക്കണം. എല്ലാ ആഴ്ചയിലും തേക്കുക. കുറച്ചധികം ഉണ്ടാക്കി പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് അധികം സാധനങ്ങളൊക്കെ നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരിക. എല്ലാ പറമ്പിലും ഉണ്ടാവും കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കാണാതെ പോണതാണ്. പറിച്ചെടുത്ത് കൊണ്ടുവന്ന് പൊടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് മിക്സിങ് മാത്രം അതാത് സമയത്ത് ചെയ്താൽ മതി കേട്ടോ. നെല്ലിക്കാപ്പൊടിയൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. നെല്ലിക്കാപ്പൊടി കട്ടൻ ചായ ആ സമയത്ത് ഉണ്ടാക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. ഈ ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള പൊടി ഉണ്ടാക്കി വെക്കുക. ഒരു ടിന്നിലിട്ട് അടച്ച് വെച്ചാൽ മതി നന്നായിട്ട്. എന്നിട്ട് നമ്മളത് തേക്കേണ്ട സമയമാകുമ്പോൾ തലേ ദിവസം മിക്സ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം തേക്കുക കേട്ടോ. അപ്പം നിങ്ങളിതുപോലെയൊക്കെ ചെയ്യുക. നിങ്ങളുടെ മുടിയൊക്കെ കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറും. ഇതുപോലെ പതിവായി ഉപയോഗിച്ചാൽ അകാല നരയും മാറും കേട്ടോ. അങ്ങനെ അവൾക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്, അവളുടെ മേത്തൊക്കെ വീണു എന്നൊക്കെ പറഞ്ഞ്. എങ്കിലും ഞാൻ ഒരു പരീക്ഷണ വസ്തുവാക്കി അവളെ എടുത്തു. അതിനുശേഷം കഴുകിയിട്ട് ഇതാണ് അവസ്ഥ. കണ്ടോ, ഒറ്റ യൂസിൽ കട്ടക്കറുപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. അതൊക്കെ വെറും തട്ടിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പതിവായി യൂസ് ചെയ്താൽ തീർച്ചയായിട്ടും മുടിക്ക് നല്ല വളർച്ചയുണ്ടാവും, അകാല നരയും മാറും, ഉറപ്പാണ്. ഒരു വൈദ്യർ പറഞ്ഞിട്ടുണ്ട് എന്നോട്, അത് ആയുർവേദ ഡോക്ടർ പറഞ്ഞതാണ്, പതിവായി ഉപയോഗിക്കണമെന്ന് ഉറപ്പായിട്ടും മാറുന്ന അകാല നരയൊക്കെ മാറുമെന്ന് പറഞ്ഞു. അല്ല, മുടി നരയുള്ളവർക്കും അല്ലാത്തവർക്കും മുടി വളരാനായിട്ട് ഇത് വളരെ നല്ലതാണ്, ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ടാറ്റ.